അലിയാർ തങ്ങൾ ആ യുദ്ധത്തിന്റെ ഹീറോയായി മാറുന്നു. ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നുണ്ട് മുറഹിബിന്റെ കോട്ടയുടെ വാതിൽ അലിയാർ തങ്ങൾ കൈകൊണ്ട് പൊക്കിയെടുക്കുന്നതിനെ കുറിച്ച്. സഹാബികൾക്ക് കടങ്ങ് കയറാൻ കഴിയാതെ വന്നപ്പോ ഈ വാതിലിട്ടിട്ട് പാലം നിർമ്മിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച്. യുദ്ധാനന്തരം കുറേ സഹാബികൾ ചേർന്ന് ആ വാതിൽ നീക്കിവെക്കാൻ ശ്രമിച്ചിട്ട് അവർക്ക് അനക്കാൻ കഴിയാത്തതിനെ കുറിച്ച് ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നുണ്ട്. നിഷേധിക്കണം. അലിയാര് തങ്ങളെ പരിഗണിക്കേണ്ടിടത്തൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി പരിഗണിച്ചിട്ടുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, കൂട്ടിപ്പിടിച്ച് പുതപ്പ് കൊണ്ട് മൂടി ഹാഉലായി അഹ്ലു ബൈത്തി, ഇവരാണ് എൻ്റെ കുടുംബക്കാരെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നാമത്തെ ഖിലാഫത്തിന് അവിടുന്ന് സൂചന നൽകിയതും സമൂഹത്തെ പഠിപ്പിച്ചതും തൻ്റെ സന്തത സഹചാരിയായ ഇദ്ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുമ്പോൾ കൂടെ കൂടിയയാൾ. എത്ര വീരമായൊരു പ്രവൃത്തിയാണത്, ആലോചിച്ച് നോക്കൂ. ശത്രുക്കൾ റസൂലിനെ കാത്തിരിക്കുകയാണ്. 100 ഒട്ടകമാണ് സംഭാവനയും സമ്മാനവുമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ധീരരും വീരരും വില്ലാളികളുമായ ശത്രുവ്യൂഹം യുവാക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് രക്ഷപ്പെട്ടിട്ടുണ്ട്. ജീവനോടെയോ അല്ലാതെയോ പിടികൂടിയാൽ 100 ഒട്ടകം. 100 ഒട്ടകത്തിനൊക്കെ അവരുടെ അന്നത്തെ മൂല്യം നമുക്കിന്ന് കണക്കാക്കാൻ പോലും പറ്റൂല. അത്രക്ക് വലിയ സമ്മാനമാണ് അബൂജഹൽ പ്രഖ്യാപിച്ചത്. ഇങ്ങനെ ഒരു സംഭവം കേട്ട മാത്രയിൽ സുറാഖത്ത് ബിനു മാലിക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഓവാലത്തും വന്ന് വല്ല പോണുണ്ട്, ഞാനൊന്ന് വീട്ടിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട്. കാരണം മൂപ്പര് വലിയ അശ്വയോദ്ധാവായിരുന്നു. അദ്ദേഹത്തിന് കുതിരയെ വളരെ സ്പീഡിൽ ഓടിപ്പിക്കാൻ കഴിയുമായിരുന്നു. കുതിര ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കൃത്യമായി അമ്പ് വിടാൻ കഴിയുമായിരുന്നു. മൂപ്പരാൾ വിചാരിച്ചു, ഞാനിവിടെ അങ്ങനെ വന്നിരിക്കുമ്പോൾ ഒരു മൂന്നാളിങ്ങനെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊന്ന് അബൂബക്കറാണ്, ഒന്ന് മുഹമ്മദാണ്, ഒന്ന് അവർക്ക് വഴികാട്ടിയായിട്ടുള്ളൊരു മനുഷ്യനുമാണ്. ഞാനിപ്പം എൻ്റെ കുതിരയെ ഓടിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിടികൂടാൻ പറ്റും. അത് ഇവരോട് പറയണ്ട, കാരണം ഇവർ പറഞ്ഞ് ഇവരും കൂടിയിട്ടുണ്ടെങ്കിൽ 100 ഒട്ടകത്തിൻ്റെ പങ്ക് നൽകേണ്ടി വരും. അതിനു വേണ്ടിയാണ് അയാൾ വേഗം വീട്ടിൽ പോകുന്നതും അമ്പും വില്ലെടുക്കുന്നതും തൻ്റെ ഏറ്റവും ഊർജ്ജസ്വലനായ കുതിരപ്പുറത്ത് ചാടിക്കേറുന്നതും അതിസ്പീഡിൽ ഓടിച്ചു പോകുന്നതും. അയാളുടെ ധാരണ തെറ്റിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൊട്ടടുത്തെത്തുന്നുണ്ട്. റസൂലിനെ പിടിക്കാൻ നോക്കുമ്പോഴേക്ക് അയാളുടെ കുതിര മണലിൽ ആണ്ടുപോകുന്നുണ്ട്. 3 പ്രാവശ്യം അത് ആവർത്തിക്കുന്നു. കുതിര ഇങ്ങനെ മണ്ണിലിങ്ങനെ ആണ്ടുപോകുമ്പോ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് രക്ഷിക്കാൻ പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മാത്രയിൽ കുതിര രക്ഷപ്പെടുന്നു. അങ്ങനെ 3 പ്രാവശ്യം. സംഗതി അയാൾക്ക് മനസ്സിലായി. എന്നാലും ഇസ്ലാമിലേക്ക് അപ്പോഴേ വരാൻ അയാളുടെ മനസ്സ് തോന്നിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു പ്രസിദ്ധമായ ചോദ്യം, കൈഫ ബിക യാ സുറാഖ ഇദാ ലബിസ്ത സിവാറൈ കിസ്റ.
കിസ്രയുടെ രണ്ട് അധികാര ചിഹ്നങ്ങളായിരുന്ന വള അങ്ങ് ധരിക്കുന്നൊരു സമയം വരും. അന്ന് എന്തായിരിക്കും അങ്ങയുടെ അവസ്ഥ? കൈഫ ബിഖയാ സുറാഖ, എന്തായിരിക്കും അങ്ങയുടെ അവസ്ഥ? ഇദാ ലബിസ്ത സിവാറൈ കിസ്റ, കിസ്രയുടെ രണ്ട് വളകൾ അധികാര ചിഹ്നങ്ങൾ അങ്ങ് ധരിക്കുന്നൊരു ദിവസം വരുമ്പോൾ. അദ്ദേഹത്തിന് വിശ്വസിക്കാൻ തോന്നിയില്ല. അദ്ദേഹം ചോദിച്ചു, കിസ്റ ബിൻ ഹുർമുസ്, അന്നത്തെ ജോർജ് ഡബ്ല്യു ബുഷിൻ്റെതോന്ന്, അല്ലെങ്കിൽ അന്നത്തെ ഏറ്റവും ഒരു വലിയ രാജാവാകുന്ന ഒരു മനുഷ്യൻ്റെത്, അന്നത്തെ ട്രംപിന്റെ വളയോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കിസ്റ ബിൻ ഹുർമുസ് വേറെ ഏതെങ്കിലും കിസ്റയാണോ? അതോ ഇപ്പൊ റോമിനെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കിസ്റ ബിൻ ഹുർമുസിൻ്റെതാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേന്ന് പറഞ്ഞു. അദ്ദേഹം എനിക്കൊരു പ്രമാണം വേണമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്തോന്ന് കൊണ്ടുവന്നു, ഒരു ഈത്തപ്പനയുടെ മറ്റോ ഒരു ഷീറ്റ് കൊണ്ടുവന്നു. അതിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുതി ഒപ്പിട്ട് കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മടങ്ങിപ്പോരുന്നത്. ഞാൻ ചരിത്രം വിസ്തരിച്ചു പറയല്ല. ചരിത്രത്തിന്റെ ഇങ്ങേ തലക്കിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് റോം ഇസ്ലാമിന്റെ കീഴിൽ വന്നു. മദീനപ്പള്ളിയുടെ മുറ്റം മൊത്തം വലിയ സമ്പത്ത് കൂടിക്കൂടി കിടന്നു. ഉമർ റളിയല്ലാഹു അൻഹു മദീനപ്പള്ളിയിൽ കയറി പൊട്ടിക്കരഞ്ഞു. ഇതുവരെ ഞങ്ങൾ പോരാടിയത് ദീനിനു വേണ്ടിയായിരുന്നു, സമ്പത്ത് കുമിഞ്ഞുകൂടി കിടക്കുന്നു, ഞങ്ങളുടെ ലക്ഷ്യം തെറ്റുമോ എന്ന് പടച്ച റബ്ബേ ഞങ്ങൾ ഭയപ്പെടുകയാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഗനീമത്ത് വിതരണം ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സഹാബി വര്യന്മാരോട് ഉറക്കെ ചോദിക്കുന്നു, എവിടെ സുറാഖത്ത് ബിൻ മാലിക്? എവിടെ സുറാഖത്ത് ബിൻ മാലിക്? വിതരണം തുടങ്ങേണ്ടത് അവിടുന്നാ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് അയാൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, കിസ്റ ഇസ്ലാമിന്റെ കീഴിലൊക്കെ വരുമ്പോ, റോം ഇസ്ലാമിന്റെ കീഴിൽ വരുമ്പോ അങ്ങ് ധരിക്കുന്ന, അവിടുത്തെ മഹാരാജാവ് ധരിച്ചിരുന്ന അധികാര ചിഹ്നമാകുന്ന വള അങ്ങയുടെ ധരിക്കും. അന്ന് വയസ്സായിരിക്കുന്നു, വൃദ്ധനായിരിക്കുന്നു. സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവരുന്നുണ്ട്. ഈ വള അദ്ദേഹത്തിന് ധരിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ അനർഘമായൊരു നിമിഷം, സന്ദർഭം, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, സ്വന്തം നാട്ടിൽ പോലും ജീവിക്കാൻ കഴിയാതെ രാജ്യം വിട്ട് മദീനയിലേക്ക് അഭയം പ്രാപിക്കാൻ പോകുന്ന ഒരാൾ പ്രഖ്യാപിക്കുകയാണ്, അന്നത്തെ മഹാസാമ്രാജ്യത്തിന്റെ തലവന്റെ അധികാര ചിഹ്നമാകുന്ന വള തന്നെ പിടിക്കാൻ വന്ന സുറാഖത്ത് ബിൻ മാലിക് ധരിക്കുമെന്ന്. ഒരിക്കലും പ്രതീക്ഷയില്ലാത്തൊരു സംഭവം. പക്ഷേ ചരിത്രത്തിന്റെ ഇങ്ങേ തലക്കിൽ അത് സംഭവിക്കുന്നു. ചരിത്രത്തിന്റെ ഇങ്ങേ തലക്കിൽ അത് സംഭവിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, കിസ്റ ഇദ്ദേഹമാവട്ടെ മറ്റ് ഏത് ധീരരാകുന്ന ശത്രുക്കളുടെ നേതാക്കളും യുവാക്കളുമാവട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്ന സന്ദർഭത്തിൽ അമ്പെയ്തുകൊണ്ടിരിക്കും. അവർക്ക് ശരീരം കിട്ടിയാൽ മതി, ജീവനോടെ കിട്ടണമെന്നില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലിന്റെ മുന്നിൽ നിൽക്കും, ബാക്കിൽ നിൽക്കും, മാറി മാറി കളിക്കും, ഇടതുവശം വലതുവശം. ഇതിങ്ങനെ ആയപ്പോൾ റസൂൽ ചോദിച്ചു, എന്ത് പറ്റിങ്ങക്കെന്ന്?
മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയും, മുന്നിലിങ്ങനെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് തോന്നും ബാക്കിൽ നിന്ന് ആരെങ്കിലും അങ്ങേ ആക്രമിക്കുമോ, അങ്ങനെ ഞാൻ ബാക്കിക്ക് നിൽക്കും. അപ്പൊ എനിക്ക് തോന്നും വലതുവശത്തു നിന്ന് ആരെങ്കിലും വന്നാലോ അങ്ങോട്ട് നിൽക്കും, ഇടതുവശം തോന്നുമ്പോൾ അങ്ങോട്ട് നിൽക്കും. ഇതാണ് ഈ ചാടിക്കളിയുടെ ഉദ്ദേശ്യമെന്ന് മഹാനുഭാവൻ പറഞ്ഞു കൊടുക്കുകയാണ്. റസൂലിന്റെ സാഹിബ് ഇദ്ഹുമാ ഫിൽ ഗാർ ഇത് യഖൂലു ലിസാഹിബിഹി, ഖുർആന്റെ പ്രയോഗം. അവിടുന്ന് തൻ്റെ സാഹിബിനോട് പറഞ്ഞു, കൂട്ടുകാരനോട് പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ടെൻഷൻ അടിക്കരുത്, അള്ളാഹ് കൂടെയുണ്ട്. ഈ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്ത് റസൂലിന്റെ സന്തത സഹചാരിയാണ്. അവിടുത്തെ ജീവിതത്തിൽ ഒപ്പം നിന്നത് സിദ്ദീഖി കുടുംബമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗുഹയിൽ താമസിക്കുമ്പോൾ അവിടത്തേക്ക് ഭക്ഷണം കൊണ്ടുകൊടുത്തത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മക്കളാണ്. ദാത്തുന്നിത്വാഖൈൻ എന്ന് പേരുണ്ട് സിദ്ദീഖ് തങ്ങളുടെ ഒരു മോൾക്ക്. എന്തേ കാര്യം? റസൂലിന് ഭക്ഷണം കെട്ടിക്കൊണ്ടുകൊടുക്കുമ്പോൾ കെട്ടാനൊന്നുമില്ല. അപ്പൊ അവർക്ക് സ്നേഹപൂർവ്വം വല്ലാതെ ആദരിച്ച് സ്നേഹിച്ചു കൊണ്ടുനടന്നിരുന്ന ബെൽറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്, അത് നടുകീറി ഒരു പൊട്ടുകൊണ്ട് ഇത് കെട്ടിവെച്ചു. ഇത് കണ്ടപ്പോ സിദ്ദീഖ് തങ്ങൾ കരഞ്ഞു. മോള് വല്ലാതെ ഇഷ്ടപ്പെടുന്നൊരു സാധനം അരപ്പെട്ട, അത് കീറിയിട്ടാണ് ഭക്ഷണം കെട്ടിക്കൊടുത്ത് വെച്ചിട്ടുള്ളത്. സിദ്ദീഖ് തങ്ങളുടെ കണ്ണിൽ നിന്ന് വെള്ളം ധാരയായി ഉതിർന്നു വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ചിട്ട് പറഞ്ഞു, അവർക്ക് സ്വർഗത്തിൽ നിന്നുള്ള ഈ അരപ്പട്ട കിട്ടും. ഒന്ന് സ്വർഗത്തിൽ അരപ്പട്ട, ഒന്ന് ഇവിടുത്തേത്. ദാത്തുന്നിതാഖൈൻ. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബികളിൽ നിന്ന് സിദ്ദീഖ് തങ്ങളെ വിളിക്കുന്നതും അവിടുത്തോട് ഇമാമ നിൽക്കാൻ കൽപ്പിക്കുന്നതും. റസൂൽ വയ്യാതെ കടന്നു വരുന്നുണ്ട് അവസാന ഘട്ടത്തിൽ. സിദ്ദീഖ് തങ്ങൾ റസൂലിനെ മാനിച്ച് പിറകിലേക്ക് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. വേണ്ട, അവിടെ തന്നെ നിന്ന് നിസ്കരിക്കാൻ മുത്ത് റസൂൽ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ഈ സമൂഹത്തിനെ തനിക്ക് ശേഷം ആര് നയിക്കണമെന്ന് ഹബീബായ റസൂൽ പ്രായോഗികമായി ആ സമൂഹത്തെ പഠിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് നടക്കുന്നത്. നമ്മൾ മദീനയുടെ ആ പടിഞ്ഞാറ് വശത്ത് കുറച്ചപ്പുറത്ത് ഇപ്പോഴും കാണുന്ന ആ പുഷ്കലമായ വളരെ ഹരിതാഭമായൊരു മേഖലയുണ്ട്. ആ ഒരു തോട്ടത്തിൽ വെച്ചായിരുന്നു ചെറിയ പന്തലിൽ സിദ്ദീഖ് തങ്ങളുടെ ഈ ഖിലാഫത്ത് അല്ലെങ്കിൽ അവിടുത്തെ ബൈഅത്ത് കർമ്മം നടന്നത്. സ്വാഭാവികമായും ചില സഹാബി വര്യന്മാർ അന്ന് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണല്ലോ റസൂലിന്റെ മരുമകൻ, അവിടെ നിന്നാണല്ലോ കുടുംബക്കാരൻ, അതുകൊണ്ട് ഖിലാഫത്ത് മൂപ്പരിക്കല്ലേ എന്ന് വിചാരിച്ചവരുണ്ടായിരുന്നു. പ്രമുഖർ തന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഫളൽ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, പിന്നെ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു, കഅബ് റളിയല്ലാഹു അൻഹു, ദോസിന്റെ നായകൻ, അങ്ങനെ കുറെ ആളുകൾ, കുറച്ചാളുകൾ.
അവർ അലിയാ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പോകുന്നുണ്ട്. അലിയാർ തങ്ങളാണെങ്കിലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടടുത്ത ബന്ധുവാകയാൽ അവിടുത്തെ ജനാസ സംസ്കരണ പരിപാടികളുമായി ഈ വേദിയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടനുയായിയും തൊട്ട ബന്ധുവും മരുമകനും ഫാത്തിമ ബീവിയുടെ ഭർത്താവാകയാൽ റസൂലുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ആളൊക്കെ ആകയാൽ റസൂൽ തങ്ങളുടെ ജനാസ സംസ്കരണ പരിപാടിയും അവിടെ വരുന്ന ആളുകളെ കൈകാര്യം ചെയ്യലൊക്കെ ആയിട്ടാണ് അലിയാർ തങ്ങൾ നിൽക്കുന്നത്. ഇവരെല്ലാവരും കൂടി ചെല്ലുന്നുണ്ട്. നിങ്ങളല്ല ശരിക്കും ഭരണം ഏൽക്കേണ്ടത്. അവിടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണാരോഹണ ചടങ്ങ് നടക്കുകയാണ്. അലിയാർ തങ്ങൾ അവരെ കൂട്ടി വന്നു എന്നാണ്. ഞാനല്ല, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് ഭരിക്കേണ്ടത് എന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്. അതോടുകൂടി അവരെല്ലാവരും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബൈഅത്ത് ചെയ്യുന്നു. നമ്മൾ ആലോചിച്ച് നോക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനാകയാൽ അവിടുന്നാണ് ഭരണം നടത്തേണ്ടത് എന്ന് പിൽക്കാലത്ത് ഷിയാക്കൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ മൂന്ന് സഹാബിമാർ ഭരിക്കുമ്പോഴും അവർക്ക് കട്ടക്ക് പിന്തുണ നൽകിയ അലി ബിൻ അബി ത്വാലിബ് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും സന്ദർഭത്തിൽ അവിടുന്ന് ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുള്ള ഏതെങ്കിലും യുദ്ധത്തിൽ അവിടുന്ന് ബോധപൂർവം പിന്മാറിയിട്ടുണ്ടോ? ഇല്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഏതെങ്കിലും തീരുമാനത്തെ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തീരുമാനത്തെ, പിൽക്കാലത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളുടെ തീരുമാനത്തെ അലിയാർ ജീവിച്ചിരുന്നിട്ടും ഏറ്റവും കൂടുതൽ വിജ്ഞാനമുള്ള സഹാബി വര്യന്മാരിൽ ശ്രേഷ്ഠരായിട്ടും അലിയാർ തങ്ങൾ അതിനെതിർത്തിട്ടുണ്ടോ? ഇല്ല. പിന്നെന്താ സംഭവിച്ചത്? അതിന് പിന്തുണ കൊടുത്തു. കാലക്രമത്തിൽ തൻ്റെ അടുത്ത് ഭരണം എത്തിയപ്പോ 5.5 കൊല്ലം കൃത്യമായി ഭരിക്കുകയും ചെയ്തു. എന്നിട്ട് ആ പിൽക്കാലത്ത് ഷിയാക്കൾ പറഞ്ഞുണ്ടാക്കുന്നത് അലി ബിൻ അബി താലിബായിരുന്നു ഭരണത്തിന് അർഹൻ.